Welcome back to 10 ML DRINK and Review. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് സ്ലീപ്പ് സൈക്കിളിനെ പറ്റിയാണ്. സ്ലീപ്പ് സൈക്കിൾ അഥവാ ഉറക്കചക്രം. ഒരു മനുഷ്യന് പ്രധാനമായും രണ്ട് സ്ലീപ്പ് സൈക്കിളുകളാണുള്ളത്. ഒന്ന് NREM sleep സൈക്കിളും രണ്ട് REM sleep സൈക്കിളും. അതിൽ NREM എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ non rapid eye movement sleep cycle. നമ്മുടെ ഒരു കംപ്ലീറ്റ് സ്ലീപ്പ് എന്ന് പറയുന്നത് 7 to 9 hours ആണ് പറയുന്നത്. ഇതിൽ 75% ഈ NREM non rapid eye movement sleep സൈക്കിളാണ് നടക്കുന്നത്. ഈ നോൺ റാപ്പിഡ് I എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കണ്ണിന്റെ കൃഷ്ണമണിയുടെ ചലനം വളരെ കുറവായിരിക്കും ഈ സൈക്കിളിൽ. ഈ നോൺ റാപ്പിഡ് ഐ മൂവ്മെന്റ് സൈക്കിളിനെ തന്നെ അത് 3 ഫേസസ് ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ലഘുവായ ഉറക്കമാണ്. അതായത് നമ്മൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതായത് നമ്മൾ മയങ്ങി തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു തട്ടോ മുട്ടോ കേട്ടാൽ നമ്മൾ എണീക്കും, ഒരാൾ വന്ന് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഉണരും. ഈ ഒരു അവസ്ഥയാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഫേസിലേക്ക് വരുമ്പോൾ ഈ ഫേസിലാണ് നമ്മുടെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ്ഡ് ആവുന്നത്. അതായത് നമ്മുടെ ബ്രീത്തിങ് നോർമലാവും, അതായത് ഒരു താളത്തിലായിരിക്കും നമ്മുടെ ബോഡി അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹാർട്ട് ബീറ്റ് ലോ ആയിക്കൊണ്ടിരിക്കും, നമ്മുടെ ബ്രീത്തിങ് ലോ ആവും. ടോട്ടലി നമ്മുടെ ബോഡി ഒരു റിലാക്സ്ഡ് സ്റ്റേറ്റിലേക്ക് പോകുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നതാണ് ഡീപ്പ് സ്ലീപ്പ് സ്റ്റേജ്. ഈ സ്റ്റേജിൽ നമ്മൾ ഭയങ്കര ആഴത്തിലുള്ള ഉറക്കത്തിലായിരിക്കും. അതായത് പെട്ടെന്നൊന്നും ആരും വിളിച്ചാലും നമ്മൾ എഴുന്നേൽക്കില്ല, ഒരു സൗണ്ടോ തട്ടോ മുട്ടോ ഒന്നും കേട്ടാലും നമ്മൾ അറിയൊന്നുമില്ല, നമ്മൾ അത്ര ആഴത്തിലുള്ള ഉറക്കത്തിലായിരിക്കും. ഈ സ്റ്റേജിൽ എന്താണ് നമ്മുടെ ശരീരത്തിനുള്ളിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന മെയിൻ്റനൻസ് വർക്കുകൾ, അതായത് ഇപ്പോൾ ഒരു വണ്ടി നമ്മൾ പണിയാനായിട്ടൊരു വർക്ക്ഷോപ്പിൽ, ഒരു മെക്കാനിക്കൽ ഷോപ്പിൽ കയറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുമല്ലോ, അതുപോലെ ഈ ഡീപ്പ് സ്ലീപ്പ് സ്റ്റേജിലാണ് നമ്മുടെ ബോഡി അതിൻ്റെ ശരീരത്തിന് ആവശ്യമായ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്യുന്നത്. ഈ മെയിൻ്റനൻസ് വർക്കുകൾ എന്ന് പറയുമ്പോൾ അത് ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെൽസിന്റെ റിജനുവേഷൻ, അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ ഒക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ ഫാസ്റ്റായിട്ട് എന്തുവാ ഉണക്കുക, ആ ഒരു സംഭവം. അതല്ലെങ്കിൽ കൂടിയും ഒരു സ്റ്റേജ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സെൽസിനെല്ലാം ഓരോ ആയുസുണ്ട്, നമ്മുടെ ഓരോ ഭാഗത്തെയും സെൽസിന് ഓരോ ആയുസുണ്ട്. അതിന്റെ ആയുസ് കഴിയുമ്പോഴത്തേക്ക് പുതിയ സെൽസ് ഉണ്ടാക്കിയെടുക്കുന്നത് ഈ സ്റ്റേജിലാണ്. നമ്മുടെ ഹോർമോണൽ ബാലൻസസ്, അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഹോർമോൺസ്, അതിൻ്റെയൊക്കെ ബാലൻസ് നടക്കുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് REM sleep cycle, അതായത് റാപ്പിഡ് ഐ മൂവ്മെന്റ്. ഈ സ്റ്റേജിൽ നമ്മുടെ കണ്ണിന്റെ കൃഷ്ണമണികൾ നന്നായിട്ട് അനങ്ങിക്കൊണ്ടിരിക്കും. ഈ ഒരു സ്റ്റേജിലാണ് മനുഷ്യൻ സ്വപ്നം കാണുന്നത്. നമ്മൾ സ്വപ്നം കാണുന്നതൊക്കെ ഈ റാപ്പിഡ് ഐ മൂവ്മെന്റ് സ്റ്റേജിലാണ്. ഈ സ്റ്റേജിലാണ് നമ്മൾ സ്വപ്നം കാണുകയും നമ്മുടെ ഭാവനാശക്തിയും നമ്മുടെ ഓർമ്മശക്തിയൊക്കെ വർക്കാവുന്നത്, അതിനൊക്കെ നമ്മുടെ ശരീരം ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. നമ്മുടെ ഒരു ടോട്ടൽ സ്ലീപ്പിന്റെ, ടോട്ടൽ ഉറക്കത്തിന്റെ ഒരു 25% മാത്രമേ ഈ REM cycle work ചെയ്യുന്നുള്ളൂ. ബാക്കി 75ഉം NREM സൈക്കിളിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കംപ്ലീറ്റ് സ്ലീപ്പിൽ ഈ നോൺ റാപ്പിഡ് ഐ മൂവ്മെന്റ് സ്ലീപ്പും ഈ റാപ്പിഡ് ഐ മൂവ്മെന്റ് സ്ലീപ്പും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഏകദേശം ഒരു 4 തൊട്ട് 6 തവണ വരെ ഈ സൈക്കിൾ റിപ്പീറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. അതായത് നോൺ REM വരും, അതിനൊക്കെ REM വരും, ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. അതിൽ ഒരു സൈക്കിളിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 60 മുതൽ 90 മിനിറ്റ് വരെയാണ്. അതായത് ഈ രണ്ട് സ്റ്റേജ് വരെ, ഇപ്പൊ NREM എടുത്താലും ശരി, REM എടുത്താലും ശരി, അതിന്റെ കംപ്ലീറ്റ് സൈക്കിൾ എന്ന് പറയുന്നത് 60 to 90 minutes ആണ് വരുന്നത്. ഇനി എങ്ങനെയാണ് മദ്യപാനം ഈ നമ്മുടെ സ്ലീപ്പ് സൈക്കിളിനെ താളം തെറ്റിക്കുന്നതെന്ന് പറയാം. അതായത് ഞാൻ ആദ്യമേ നമ്മുടെ വീഡിയോയിലൊക്കെ മുൻ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ മദ്യം കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു ഉറക്കത്തിന്റെ ആ ഒരു ഫീൽ വരികയും നമുക്കൊരു ക്ഷീണം തോന്നുകയും നമ്മൾ ചെന്ന് കിടന്ന് ഉറങ്ങുകയും ചെയ്യും എന്നുള്ളത് ഉറക്കത്തെ സഹായിക്കുന്നത് പോലെ നമുക്ക് ആദ്യം തോന്നുമെങ്കിലും അത് ഭാവിയിൽ അല്ലെങ്കിൽ ഒരു ലോങ് റണ്ണിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉറക്കത്തെ ഗണ്യമായി ബാധിക്കുന്നൊരു സംഭവ വികാസമാണ്. നമ്മളിപ്പോൾ ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വരുന്ന ഒരാളാണ്, കുളിച്ച് വന്ന് ഫുഡൊക്കെ കഴിച്ച് രണ്ട് പെഗ് അടിച്ച് കയറി കിടന്ന് ഉറങ്ങുകയെന്നുണ്ടെങ്കിൽ ടപ്പേന്ന് പറഞ്ഞ് നമ്മൾ ഉറങ്ങും. പക്ഷെ അവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്ന ഈ സ്റ്റേജ് ഉണ്ടല്ലോ, അതായത് നമ്മൾ നല്ല ആഴത്തിൽ പോകുന്ന ഉറങ്ങുന്ന, നല്ല ആഴത്തിൽ ആരും വിളിച്ചാലൊന്നും കേൾക്കാതെ ഉറങ്ങുന്ന ഈ ഒരു സ്റ്റേജ് തടസ്സപ്പെടും. ശ്രദ്ധിച്ചാൽ മതി, മദ്യപിച്ചിട്ട് നമ്മൾ ഉറങ്ങാൻ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്ക് മറുകയൊക്കെ നമ്മൾ എഴുന്നേക്കും, നമുക്ക് ബോധം വരും, നമ്മൾ വീണ്ടും കിടക്കും, ബോധം വരും, വീണ്ടും കിടക്കും, വെള്ളം കുടിക്കാനായി എഴുന്നേൽക്കും, ഇങ്ങനെയൊക്കെയുള്ള സംഭവവികാസങ്ങൾ നടക്കും. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്ന സ്റ്റേജ് ഡിസ്റ്റർബ് ആവുകയാണ് ചെയ്യുന്നത്. അതുവഴി എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മെയിൻ്റനൻസ് വർക്കുകൾ, അതായത് നമ്മുടെ ഹോർമോൺ ബാലൻസ് ആയിക്കോട്ടെ, നമ്മുടെ സെൽസ് റിജനുവേഷൻ ആയിക്കോട്ടെ, മറ്റ് എന്താണോ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത്, അപ്പോൾ ഫുള്ളി റിലാക്സ്ഡ് ആയിട്ട് ആ ഒരു സ്റ്റേജിൽ ശരീരത്തിന്റെ മെയിൻ്റനൻസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവത്തെ കംപ്ലീറ്റ്ലി ഇത് തടസ്സപ്പെടുത്തും, ഇത് നടക്കാതെ വരും. അതുപോലെ തന്നെയാണ് റാപ്പിഡ് ഐ മൂവ്മെന്റ് സ്റ്റേജിലേക്ക് വരുമ്പോഴും. അപ്പോൾ നമ്മൾ മദ്യപിച്ചിട്ട് കിടന്നുറങ്ങുന്ന ഒരാൾ സ്വപ്നം കാണുന്നത് വളരെ വിരളമാണ്, സ്വപ്നം കാണാൻ പറ്റാറില്ല. കാരണം ബോധം കെട്ട് കിടന്നുറങ്ങുകയാണ് ആ ഒരു അവസ്ഥയിൽ സംഭവിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് കാര്യമായി നമ്മുടെ ഓർമ്മശക്തിയെ ബാധിക്കുകയും നമ്മുടെ ഭാവനാശക്തിയെ ബാധിക്കുകയൊക്കെ ചെയ്യും. തന്മൂലം ഇതിപ്പോ ഒരു ലോങ് റണ്ണിലേക്ക് വരികയാണ്, അതായത് നിങ്ങൾ സ്ഥിരമായി മദ്യപിച്ചുകൊണ്ട് ഉറങ്ങുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഒരു ലോങ് റണ്ണിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വയസ്സാവും. അതായത് നിങ്ങളിപ്പോൾ ഒരു 30 വയസ്സുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 35 വയസ്സ് തോന്നിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ നിങ്ങളുടെ ഈ സെൽഫ് റിജനുവേഷൻ നടക്കാതാവുമ്പോഴത്തേക്ക് ചർമ്മം കൊണ്ട് പ്രായം തോന്നിക്കും, പിന്നെ ഓർമ്മശക്തിയെ ബാധിക്കും. ഇതൊന്നും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയില്ല, കാരണം ഇത് ഇന്ന് തുടങ്ങി നാളെ തീരുന്നൊരു കാര്യമല്ല, ഇതിങ്ങനെ പയ്യെ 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 സ്ലോ ആയിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. സോ ഇത് നമ്മളെ നോട്ടീസ് ചെയ്യത്തില്ല, നമ്മുടെ ഓർമ്മശക്തിയെ ബാധിക്കും, നമ്മുടെ ഭാവനാശക്തിയെ ബാധിക്കും. പോകെ പോകെ കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ ബോധമാവുന്നത്, എനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നുണ്ടെന്നുള്ളത്. ഈ ഒരു തരത്തിലാണ് മദ്യപാനം അല്ലെങ്കിൽ മദ്യപിച്ച് ഉറങ്ങുമ്പോൾ അത് നമ്മുടെ സ്ലീപ്പ് സൈക്കിളിനെ അഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി കെയർഫുൾ വൈൽ ഡ്രിങ്കിങ്.
ഇതൊരു ശീലമാക്കാതിരിക്കുക. കാരണം ഒരു കാര്യമുണ്ട്, ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു 30-ാമത്തെ വയസ്സിൽ ഡയബറ്റിക് വരണം, നമ്മളിപ്പോൾ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആവണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട് കോസ് നമ്മുടെ ഒരു 10 കൊല്ലം പുറകിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്. നമ്മുടെ 20-ാമത്തെ വയസ്സിൽ നിന്നായിരിക്കും അതിൻ്റെ റൂട്ട് കോസ് തുടങ്ങുന്നത്. അന്നത്തെ നമ്മുടെ ഫുഡ് ഹാബിറ്റും നമ്മുടെ ലൈഫ് സ്റ്റൈലും ഒക്കെയാണ് ഇന്ന് ഈ 30 വയസ്സിൽ നമുക്ക് ഡയബറ്റീസ് വരാനുള്ള കാരണം. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് ചെയ്തത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഈ പറയുന്ന അത്രയും കാര്യങ്ങൾ, അത്രയും സിംറ്റംസ് അല്ലെങ്കിൽ അത്രയും ഒരു രോഗാവസ്ഥയോ കാര്യങ്ങളോ ഇൻസോംനിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. ഇത് ഈ മദ്യം കഴിച്ച് ഉറങ്ങുന്നവർക്ക് ലോങ് റണ്ണിൽ ഉണ്ടാവാവുന്ന ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കമില്ലായ്മയാണ്. ക്രോണിക് ഇൻസോമനിയ എന്ന് പറയും. അതായത് തീരെ ഉറക്കമില്ലാത്തൊരവസ്ഥ, എത്രയൊക്കെ ശ്രമിച്ചാലും ഉറങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. Thank you.